എല്ലാ വീടുകളിലും താക്കോൽ കൂട്ടങ്ങൾ കാണാറുണ്ട്. അലമാരയുടെ താക്കോലുകൾ ഉണ്ടാവാം, വണ്ടിയുടെ താക്കോലുകൾ ഉണ്ടാവാം, അതുപോലെ തന്നെ വീടിൻ്റെ താക്കോലുകൾ ഉണ്ടാവാം. അപ്പോൾ ഇതൊക്കെയും തന്നെ നമ്മൾ സൂക്ഷിക്കുന്നത് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും. താക്കോല് സൂക്ഷിക്കുന്നതിനും വാസ്തു നോക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് വീടിന് ദോഷം ചെയ്യും എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കണം. വാസ്തുശാസ്ത്രത്തിലെ വീട്ടിൻ്റെ താക്കോൽ സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. വീട്ടിലെ എല്ലാ സ്ഥലത്തും താക്കോൽ സൂക്ഷിക്കാൻ പാടുള്ളതല്ല. വീട്ടിൽ സൂക്ഷിക്കുന്ന താക്കോലുകളിൽ പോസിറ്റീവ് നെഗറ്റീവ് എനർജി ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ചിലയിടങ്ങളിൽ വയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്. വീട്ടിലെ മുഴുവൻ കുടുംബത്തിൻ്റെയും പുരോഗതിയും ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് അടുക്കള. അതിനാൽ വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ താക്കോൽ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കരുത്. അതുപോലെ പൂജാമുറിയിലും താക്കോൽ വയ്ക്കരുത് എന്നാണ് വിശ്വാസം. തുരുമ്പെടുത്ത താക്കോലുകൾ പൂജാമുറിയിൽ വയ്ക്കുന്നത് നെഗറ്റീവ് എനർജി അവിടെ നിറയ്ക്കാൻ കാരണമാകും. കഴിവതും താക്കോലുകൾ ഓപ്പൺ സ്പേസിൽ വയ്ക്കാത്തതാണ് നല്ലത്. വീട്ടിലേക്ക് ഒരാൾ വരുന്ന സമയത്ത് കാണുന്ന രീതിയിൽ ഒരു കാരണവശാലും താക്കോല് വയ്ക്കരുത്. ഇനി ചില ആൾക്കാർ ഉപയോഗശൂന്യമായ താക്കോലുകളും സൂക്ഷിച്ചു വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉപയോഗശൂന്യമായിട്ടുള്ള താക്കോല് ഒരു കാരണവശാലും വീടുകളിൽ വയ്ക്കാൻ പാടുള്ളതല്ല. ഇവിടെയൊന്നും താക്കോല് സൂക്ഷിക്കാൻ പാടില്ല എന്നുള്ളത് പറഞ്ഞു. ഇനി എവിടെയാണ് സൂക്ഷിക്കാൻ നല്ലത് എന്ന് നോക്കാം. പൊതുവെ വീട്ടിൽ താക്കോല് സൂക്ഷിക്കാനുള്ള ഏറ്റവും നല്ല ദിശ ലോബിയിലെ പടിഞ്ഞാറ് ദിശയാണ്. അതേസമയം താക്കോല് സൂക്ഷിക്കാനുള്ള മരം അല്ലെങ്കിൽ സ്റ്റാൻഡ് മുറിയുടെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് മൂലയിൽ വയ്ക്കുന്നതാണ് ഉത്തമം.